നല്ല പരിശുദ്ധമായിട്ടുള്ള നല്ല കിടിലം വെളിച്ചെണ്ണ ഇതാണ്. നോക്കി നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. അതും നമുക്ക് ദാണ്ടെ ഈ ഒരു കുഞ്ഞൻ മെഷീൻ വെച്ചിട്ട്. നമ്മുടെ നിത്യോപയോഗ ജീവിതത്തിൽ നമുക്ക് അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. നമുക്കറിയാം, എന്ത് ഭക്ഷണം പാകം ചെയ്യണമെന്നുണ്ടെങ്കിലും വെളിച്ചെണ്ണ നമുക്ക് ആവശ്യമാണ്. ഇന്നത്തെ വില വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയുമുണ്ട്. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിലെങ്ങനെ വെളിച്ചെണ്ണ തയ്യാറാക്കിയെടുക്കാം, അതും ഒരു കുഞ്ഞൻ മെഷീൻ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഈ മെഷീൻ്റെ പേര് ക്രൗൺ ഓർഗാനിക് ഓയിൽ മേക്കർ എന്നാണ്. അപ്പോൾ ഇത് കോയമ്പത്തൂരാണ് ഇത് മാനുഫാക്ചർ ചെയ്തത്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഒരു ഓയിൽ മേക്കിംഗ് മെഷീനാണ്. അപ്പോൾ ഈ ഒരു മെഷീൻ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചാണ് ഇതിന് അത്യാവശ്യം നല്ലപോലെ കറണ്ട് എടുക്കുമെന്ന്. എന്നാൽ ഇതിന് കറണ്ട് വളരെ കുറച്ച് മാത്രം മതി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളതും ഇതിനകത്തിലൂടെ നമ്മൾ വെളിച്ചെണ്ണ എങ്ങനെ ആട്ടിയെടുക്കുന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. വെളിച്ചെണ്ണ മാത്രമല്ല, നമ്മുടെ വീട്ടിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കപ്പലണ്ടി, അതായത് നിലക്കടല വെച്ചിട്ട് നമുക്ക് എണ്ണ എടുക്കാം. അതുപോലെ സൂര്യകാന്തി വെച്ചിട്ടെടുക്കാം, കരിഞ്ചീരകം വെച്ചിട്ടെടുക്കാം, പിന്നെ കടുകെണ്ണ നമുക്ക് എടുക്കാം. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിനകത്തിലൂടെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. കറണ്ട് വളരെ കുറച്ച് മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളിത് ഓപ്പറേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതിനാകെ നമുക്ക് ഫിറ്റ് ചെയ്യേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സാധനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു സ്ക്രൂ റോളാണ്. അപ്പോൾ ഈ ഒരു സ്ക്രൂ റോള് നമ്മളിതാ ഇതിനകത്തിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതുപോലൊരു ചെറിയൊരു ബാരലുണ്ട്. അപ്പോൾ ഈ ഒരു ബാരലിലൂടെ നമ്മൾ ഇതിനകത്തോട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനൊരു ചെറിയൊരു സ്ക്രൂ ഉണ്ട്. സ്ക്രൂ നമ്മൾ ഇതിൻ്റെ സൈഡിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നമുക്കിതാ ഇതുപോലെ ചെറിയൊരു സംഭവം നമ്മുടെ ഈ കൊപ്പറയൊക്കെ ഇട്ട് കൊടുക്കാൻ അല്ലെങ്കിൽ കപ്പലിൻ്റെയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ടുള്ള ഒരു ബേസ് ചെറിയൊരു ബോക്സ് ഉണ്ട്. ഇനി നമുക്ക് ചെയ്യാനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കണക്ഷൻ നമുക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ ഒരു ചെറിയ ഹീറ്റിംഗ് സ്വിച്ച് ഉണ്ട്. ഈ ഒരു ഹീറ്റിംഗ് സ്വിച്ച് ഒരു 20 മിനിറ്റ് നമ്മൾ ഇട്ട് വെച്ചേക്കാം. 20 മിനിറ്റിന് ശേഷം നമുക്ക് ഈ ഒരു പവർ ബട്ടൺ ഓൺ ആക്കുക. ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൊപ്ര ആണെങ്കിൽ കൊപ്ര, അല്ലെങ്കിൽ നിലക്കടല ആണെങ്കിൽ നിലക്കടല, അത് ഇതുവഴി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ എണ്ണ വരുന്നത് ഇതാ ഈ ഒരു ഭാഗത്തൂടെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു എണ്ണ വരുന്നതൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ 20 മിനിറ്റ് ഹീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എണ്ണ ഒന്ന് ആട്ടി നോക്കാം. അപ്പോൾ അതേ നമ്മളതിന് വേണ്ടിയിട്ട് കൊപ്ര നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയല്ല, കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മെഷീൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ചെറിയ അരിപ്പ പാത്രം കിട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു ബൗളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇതിൻ്റെ അടിവശത്തായിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഈ കൊപ്ര നമുക്കൊന്ന് വെളിച്ചെണ്ണയാക്കാം. അപ്പോൾ അതിന് ആ മെഷീന് നമ്മൾ ഓണാക്കാൻ പോവാണ്. മെഷീൻ ഓൺ ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറേശ്ശെയായിട്ട് കൊപ്ര ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ആ ഒരു എടുത്തിട്ടുള്ള കൊപ്ര നമ്മളിതാ എണ്ണയാക്കിയിട്ടുണ്ട്. ഒരുപാട് ഒത്തിരി കൊപ്ര ഒന്നുമില്ലായിരുന്നു, ഏകദേശം ഒരു 100-150 ഗ്രാമേ കൊപ്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ എണ്ണയാക്കിയിട്ടുണ്ട്. അത് നമ്മളിതേ ഒരു ചെറിയ ബൗളിനകത്തിലോട്ട് ഒഴിച്ചെടുക്കുക കേട്ടോ. അത് നോക്കി കണ്ടോ, ഇത്രത്തോളം എണ്ണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിഞ്ഞു വരണം, അപ്പോഴാണ് കറക്റ്റായിട്ടുള്ള ആ ഒരു എണ്ണപ്പരുവത്തിലേക്ക് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നല്ലൊരു മണമാണ് ഈ ഒരു നല്ല നാടൻ വെളിച്ചെണ്ണയ്ക്ക്. കണ്ടോ, നല്ല അടിപൊളി വെളിച്ചെണ്ണയാണ്. ഇത് നമുക്ക് മുടിയിൽ തേച്ച് കഴിഞ്ഞാൽ മുടിയൊക്കെ നല്ലപോലെ വളരും. പിന്നെ നമുക്ക് ഈ മായം കലരാത്തതായതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയത് കൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് നമുക്ക് ഭക്ഷണത്തിലൊക്കെ നമ്മൾ പാകം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു എണ്ണ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് ഈ ക്രൗൺ എന്ന് പറയുന്ന മെഷീനകത്തിലൂടെയാണ്. അപ്പോൾ ഈ ഒരു മെഷീൻ ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ. നമ്മൾ മിക്സിയൊക്കെ യൂസ് ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാം. പിന്നെ വലിയ വിലയൊന്നുമില്ല, നമുക്കിത് വീട്ടിൽ തന്നെ നമുക്ക് അതുപോലെ തന്നെ ഒരുപാട് കറണ്ട് നമുക്ക് ഇതിനെടുക്കത്തില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു മെഷീൻ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഞാൻ അടിയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് നിങ്ങൾക്ക് അവർ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്, ഈ മെഷീനകത്തിലെ ഓയിൽ തയ്യാറാക്കുന്ന മാത്രമല്ല, വേറെയും കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഞാനതെന്താണെന്നുള്ളത് പറയാം. നമുക്ക് തേങ്ങ ചിരകിയെടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു മെഷീൻ കൊണ്ട് പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിതാ ഈ ഒരു സ്ക്രൂ ബാരലുണ്ടല്ലോ, ഇത് നമ്മൾ ഇങ്ങ് ഊരുക. നമ്മൾ ആട്ടിക്കഴിഞ്ഞാൽ ഉടനടി നമ്മൾ ഊരില്ല, ഈ ചൂടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ നമുക്കൊരു ഗ്ലൗസ് ഇവിടെ തന്നിട്ടുണ്ട്. ഈ ഗ്ലൗസ് വെച്ചിട്ട് ഊരാം. അപ്പോൾ ഇത് തണുത്തിരിക്കുകയാണ്, അപ്പോൾ കൊണ്ടാണ് ഞാൻ ഊരിയത്. അതിനുശേഷം എന്ത് ചെയ്യും, നമ്മളിത് തേങ്ങ ചേരുന്ന ഈ സാധനം ഇതിനകത്തോട്ട് കയറ്റി ഒന്ന് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തിട്ട് നമുക്ക് ഇതാ ഇവിടെ മെഷീൻ ഓൺ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കിടന്ന് കറങ്ങും. അപ്പോൾ നമുക്കിവിടെ തേങ്ങ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ചിരകി എടുക്കാനായിട്ടും ഈ ഒരു മെഷീൻ വെച്ചിട്ട് പറ്റും. അപ്പം ഒരുപാട് ഗുണങ്ങളുള്ള ഒരു മെഷീനാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എണ്ണ ആട്ടി എടുക്കാമെന്ന് മാത്രമല്ല, തേങ്ങ ചിരകി എടുക്കാനായിട്ടും നമുക്ക് ചമ്മന്തിപ്പൊടിയൊക്കെ ഒരുപാട് ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര തേങ്ങ വേണേലും മിനിറ്റുകൾ കൊണ്ട് നമുക്കിത് വെച്ചിട്ട് ചിരകി എടുക്കാനായിട്ട് പറ്റും. കാറ്ററിംഗുകാരൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ഒരു സാധനമുണ്ട് ഇത്. അപ്പം ഈ മെഷീൻ മേടിക്കാൻ വീണ്ടും ഞാൻ പറയുകയാണെങ്കിൽ താല്പര്യമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ അടിയിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് മേടിക്കാം. ഒത്തിരി വിലയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ വീട്ടിൽ അത്യാവശ്യമായിട്ട് ഇന്നത്തെ എണ്ണയുടെ വില വെച്ച് നോക്കുമ്പോൾ നമുക്കിതുപോലൊരു മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് എണ്ണ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും.
അപ്പം ഇതുപോലുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് ഇനിയും കാണാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് ഇട്ടേക്കുക. ഇതിലും നല്ലൊരു കിടിലൻ കിട്ടിക്കാച്ച് വീഡിയോസ് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.